എല്ലാവരും നേരാവണ്ണം ഇരിക്കുക.
ആ ഓണ ഓണം.
എല്ലാവരും ഇരിക്കുക, ശബ്ദമില്ലാണ്ടിരിക്കുക. എല്ലാവരും ഇരിക്കുക. നമുക്കൊരു സുഭാഷിതം ചൊല്ലാം. എല്ലാവരും ആദ്യം ഈ സുഭാഷിതം ചെല്ലുമ്പോൾ എല്ലാവരും ഏറ്റുചൊല്ലുക. അർത്ഥം പറയുമ്പോൾ കേൾക്കുക മാത്രം ചെയ്യാം. ഉദ്യമേനൈവ സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഃ നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാ. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് ഉദ്യമം കൊണ്ടാണ് എന്ത് കാര്യമായാലും സാധിക്കുന്നത്. കാര്യങ്ങൾ നടക്കുന്നത് നമ്മുടെ മനോരഥങ്ങളെ കൊണ്ടല്ല. മനോരഥങ്ങളെ കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. ഉദ്യമം കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിനൊരു ഉദാഹരണം പറയാണ്. നഹി സുപ്തസ്യ, അതായത് ഉറങ്ങിക്കിടക്കുന്നതായ ഒരു സിംഹം, ആ സിംഹത്തിന്റെ വായയിലേക്ക് ഒരിക്കലും ഞാൻ പറഞ്ഞോ? ആ പഠിച്ചു. അപ്പൊ ഉറങ്ങിക്കിടക്കുന്ന ഒരു സിംഹത്തിന്റെ വായിലേക്ക് ഒരിക്കലും ഒരു മാൻ കടന്നു ചെല്ലില്ല. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ ഒരു സിംഹത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ഒരു മാനിന്റെ വിഷയമോ ഒന്നുമല്ല. ഈ വിഷയത്തിൽ നമ്മളൊക്കെ സിംഹങ്ങളായിട്ട് കണക്കാക്കണം. എല്ലാവരും ഓരോ സിംഹങ്ങളാണ്. അതേപോലെ ഓരോ മാനും നമ്മുടെ ഭക്ഷണ സാധനം എന്നുള്ളതല്ല, നമ്മൾക്ക് ചെയ്യുന്ന കാര്യങ്ങളെ കൊണ്ട് നേടുന്നതായ വിഷയങ്ങളാണ് അവിടെ മാൻ എന്ന് പറഞ്ഞാൽ. എന്തൊരു കാര്യമായാലും ശരി, ആ കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറെ പ്ലാനിങ്ങുകളുണ്ട്, ധാരാളം പ്ലാനുണ്ട്. അവിടെ പോകണം, മറ്റേ പോകണം, ഇങ്ങനെയൊക്കെ കുറെ ചിന്തിച്ച് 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 ചിന്തിച്ച്.
അന്നത്തെ ദിവസം കഴിഞ്ഞു. എന്നാ പിന്നെ ഇനി നാളെ ചിന്തിക്കാൻ തുടങ്ങാം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മുതൽ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്തൊക്കെ ചെയ്യണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അന്നത്തെ ദിവസവും കഴിഞ്ഞു. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ചിന്തിച്ചതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. എന്നാൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് ഫലത്തിനുണ്ട്. ഒരു വീടുണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു മാസം അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്നാൽ ഒരു ദിവസം ഒരു കല്ല് എടുത്തു വെച്ചു എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടന്നു. പിറ്റേ ദിവസം അതിന്റെ അടുത്ത് വേറൊരു കല്ല് കൊണ്ടുവച്ചു. അങ്ങനെ കുറെ ദിവസം ആകുമ്പോൾ ഒന്നുമില്ലെങ്കിലും അതിന്റെ ഒരു ബോർഡറെങ്കിലും ആവും. അതേപോലെയാണ് ഉദ്യമേന മാത്രം, ഉദ്യമം കൊണ്ട് മാത്രമാണ് ഏതൊരു കാര്യവും സാധിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ വിചാരിച്ചതിനെ കൊണ്ട് കാര്യമില്ല. ഇത് നമ്മുടെ പൂജാ പഠന വിഷയങ്ങള്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട വിജയങ്ങള്, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചതിനെ കൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രവർത്തിക്കണം എന്നാണ് ഈ ഒരു സുഭാഷിതത്തിന്റെ അർത്ഥം, അതിന്റെ ഉദ്ദേശം. അപ്പം ഒരു പ്രാവശ്യം ചൊല്ലാം. ഉദ്യമേനൈവ സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഃ നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാഃ. ഇതാണ് സുഭാഷിതം. എന്തെങ്കിലും പറയാനുണ്ടോ?